കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ അങ്ങോളവും ഇങ്ങോളവും പന്ത്രണ്ടിലധികം വിവാഹ തട്ടിപ്പുകൾ നടത്തിയ യുവാവിനെ മലപ്പുറം കാടാമ്പുഴ പോലീസ് തിരുവനന്തപുരത്തിട്ട് പിടികൂടി. മിലിറ്ററിയിൽ ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തുന്ന യുവാവ് മാട്രിമോണിയൽ സൈറ്റുകളിലൂടെയായിരുന്നു പുനർവിവാഹത്തിന് പരസ്യം നൽകിയിരിക്കുന്ന സ്ത്രീകളെ തട്ടിപ്പിനിരയാക്കിക്കൊണ്ടിരുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതി പല സ്ത്രീകളിൽ നിന്നായി തട്ടിയെടുത്തിരിക്കുന്നത്. എറണാകുളം തൃപ്പൂണിത്തുറ ഉദയംപേരൂർ സ്വദേശി അയ്യപ്പദാസ് എന്ന സിയാദിനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ I P S നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശാനുസരണം കാടാമ്പുഴ പോലീസ് ഇൻസ്പെക്ടർ കെ സി വിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കിളിമാനൂരിലെ പുളിമാത്ത് വെച്ച് പിടികൂടിയത്. ഹിന്ദു സ്ത്രീകളെ വിവാഹം കഴിക്കാനായി എത്തുമ്പോൾ അഭിലാഷ്, സുദീപ് എന്ന പേരുകളും മുസ്ലിങ്ങൾക്കിടയിൽ സിയാദ് എന്നും ക്രിസ്ത്യാനികൾക്കിടയിൽ അലക്സ് എന്നും പേരുകളിലാണ് പ്രതി പരിചയപ്പെടുത്തിയിരുന്നത്. മലപ്പുറം കാടാമ്പുഴയിൽ വിവാഹ വാഗ്ദാനം നൽകി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയും വാഷിംഗ് മെഷീനും ടിവിയും പ്രതി കൈക്കലാക്കിയതോടെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രതി യുവതിക്ക് നൽകിയിരുന്നത് എറണാകുളത്തെ മേൽവിലാസമായിരുന്നു. എന്നാൽ അങ്ങനെയൊരു മേൽവിലാസമില്ലെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്നാണ് കാടാമ്പുഴ പോലീസ് കേസന്വേഷണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെത്തിയതും അതിവിദഗ്ധമായി പ്രതിയെ പിടികൂടിയതും. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് വിവാഹ തട്ടിപ്പ് വീരന്റെ തനിനിറം പുറത്തായത്. സമാന രീതിയിൽ പന്ത്രണ്ടോളം പേരെ കബളിപ്പിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകളുടെ മാട്രിമോണിയൽ പരസ്യം നോക്കിയാണ് കൂടുതലും തട്ടിപ്പുകൾ നടത്തിയത്. ഇതിനായി വേറ്റു നിക്കാഹ്, കേരള മാട്രിമോണി, മാലയോഗം തുടങ്ങിയ സൈറ്റുകൾ ഇയാൾ ഉപയോഗപ്പെടുത്തി. ഹരിത എന്ന സ്ത്രീയെ ആദ്യം വിവാഹം കഴിച്ച് ഡൈവോഴ്സ് ചെയ്തു. മാരാരിക്കുളത്ത് ഒരു സ്ത്രീയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വാങ്ങി അവിടെ നിന്ന് മുങ്ങി. മണിമല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് അറുപത്തയ്യായിരം രൂപ ഒരു സ്ത്രീയിൽ നിന്നും വാങ്ങിയ കേസ് നിലവിലുണ്ട്. പാലക്കാട് അലനെല്ലൂരുള്ള സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷം രൂപയും മാനന്തവാടിയിലുള്ള സ്ത്രീയിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയും ചാവക്കാട് ഒരു സ്ത്രീയിൽ നിന്നും പത്ത് ലക്ഷം രൂപയും കായംകുളത്ത് നിന്നും അൻപതിനായിരം രൂപയും ഒരു സ്ത്രീയിൽ നിന്ന് ഇയാൾ വാങ്ങി. ചങ്ങരംകുളത്ത് നിന്ന് അടുത്ത വിവാഹത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തവെയാണ് കാടാമ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചതും പ്രതി കസ്റ്റഡിയിലായതും. നിലവിൽ തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് യുവാവ് താമസിച്ചു വന്നിരുന്നത്.